Knanaya Yakobaya സമുദായ മെത്രാപ്പോലിത്ത മാർ കുര്യാക്കോസ് സേവറിയോസിനെ സസ്പെൻഡ് ചെയ്ത പാത്രിയാർക്കീസ് ബാവയുടെ ഉത്തരവിന് സ്റ്റേ. കോട്ടയം മുൻസിഫ് കോടതിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കിയത്. അതേസമയം സമുദായ മെത്രാപ്പോലിത്തയുടെ ചുമതല സഹായ മെത്രാപ്പോലിത്തയ്ക്ക് നൽകിയ നടപടി അംഗീകരിക്കില്ലെന്ന് ക്നാനായ അസോസിയേഷൻ വ്യക്തമാക്കി. PR പ്രവീണയാണ് വിവരങ്ങളുമായി ചേരുന്നത് കോട്ടയത്ത് നിന്ന്. പ്രവീണ, ഇപ്പോൾ നിയമപരമായ പിൻബലം ലഭിച്ചിരിക്കുന്നത് ഈ വിഭാഗത്തിനാണ്, സമുദായ മെത്രാപ്പോലിത്തായ്ക്കാണ്. എന്തൊക്കെയാണ് കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങൾ? മാത്രമല്ല, ഈ സഭ ഒരു പിളർപ്പിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്.
സഭാ അസോസിയേഷന്റെ നിലപാടനുസരിച്ച് അവർ പാത്രിയാർക്കീസ് ബാവയുടെ ഉത്തരവ് തള്ളുകയാണെന്ന് വ്യക്തമാക്കിയിരുന്നു. അംഗീകരിക്കില്ല, മെത്രാപ്പൊലീത്ത തന്നെ തുടരും എന്നുള്ള തരത്തിലും ഒറ്റയ്ക്ക് നിൽക്കാൻ കെൽപ്പുള്ളവരാണ് തങ്ങളെന്നും ഇന്ന് വൈകുന്നേരം അറിയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ നിയമപരമായ പരിരക്ഷയും ലഭിച്ചിരിക്കുന്നത്. ക്നാനായ യാക്കോബായ മെത്രാപ്പൊലീത്തയെ സസ്പെൻഡ് ചെയ്ത പാത്രിയാർക്കീസ് ബാവയുടെ ഉത്തരവിന് സ്റ്റേ തേടിയിരിക്കുകയാണ്. കോട്ടയം മുനിസിപ്പൽ കോടതിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കിയത്. ഇനിയിപ്പോൾ നിയമപരമായ സംരക്ഷണം ലഭിച്ച സ്ഥിതിക്ക് പാത്രിയാർക്കീസ് ബാവ ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മറ്റൊരു ഉത്തരവ് കൂടി നൽകിയിരുന്നു. ആ ഉത്തരവനുസരിച്ച് സഹായ മെത്രാപ്പൊലീത്തയ്ക്ക് ചുമതല കൈമാറാനായിരുന്നു നിർദ്ദേശം. ഇനിയിപ്പോൾ അതും നടക്കേണ്ടതില്ല. എന്തായാലും നിയമപരമായ പോരാട്ടത്തിൽ അവർക്കൊപ്പമാണ് നിലപാട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി സഭ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്?
ഓക്കെ, വ്യക്തമാണ്. PR പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്. സഭ ഒരു പിളർപ്പിലേക്ക് പോകാനുള്ള സാഹചര്യമാണ്. പാത്രിയാർക്കീസ് ബാവയുടെ ഉത്തരവുകൾ അനുസരിക്കില്ല എന്ന നിലപാടാണ് സമുദായ അസോസിയേഷൻ, ക്നാനായ സമുദായ അസോസിയേഷൻ എടുത്തിരിക്കുന്നത്.